ആലപ്പുഴ നൂറനാട് ഐ.ടി.ബി.പി ക്യാമ്പിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ക്യാമ്പ് പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നൂറനാട് ഐ.ടി.ബി.പി ക്യാമ്പ് പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടു. കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം നടന്ന പരിപാടികൾ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭൂമിയും നമ്മുടെ ജലവും എല്ലാം, നമ്മുടെ വാട്ടർ, നമ്മുടെ എയർ എല്ലാം നമ്മൾ സംരക്ഷിക്കണം, നമ്മുടെ കടമയാണ്. ഒരു കാലത്ത് നമ്മളൊക്കെ ചെയ്ത പ്രവൃത്തി മൂലമാണ് നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. ഒരുപാട് കാലാവസ്ഥയ്ക്ക് വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുമ്പോൾ പണ്ട് ഓരോ സീസൺ അനുസരിച്ചായിരുന്നു മഴ പെയ്യുകയും അതുപോലെ ചൂടുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ പോലും ആ കാലാവസ്ഥയ്ക്ക് ഒരുപാട് വ്യതിയാനം സംഭവിച്ചു.
Battalion second in commandant Manoranjan Kumar, deputy കമാൻഡർമാരായ P Manoj, J P Aravind, panchayat അംഗം രജിത അളകനന്ദ, സിവിൽ ഫോറസ്റ്റ് ഓഫീസർമാർ, ഐ.ടി.ബി.പി ജവാന്മാർ എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.